നമസ്കാരം തോമസ് ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വെറൈറ്റി കുരുമുളകിനെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ pepper thekken one two three മൂന്ന് വെർഷൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി അപ്പോൾ കർഷകരുടെ ഇടയിൽ ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ് പെപ്പർ തെക്കൻ വണ്ണ്.
ഉവ്വ.
അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് കാര്യമായിട്ട് തന്നെ ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് വന്നത്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി ഇപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നിടത്താണല്ലോ നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ഇതെങ്ങനെ തൈ ഉൽപ്പാദിപ്പിക്കുന്നു ബേസിക്കായിട്ട് തുടങ്ങി നമുക്ക് ഓരോന്നിൻ്റെ എടുക്കാം എടുക്കാം.
നമ്മൾ കൂടുതലായിട്ടിപ്പം ഞങ്ങളെ വികസിപ്പിച്ചെടുത്ത മൂന്നിനങ്ങളാണ് ഇവിടെ തൈകൾ കൂടുതലായിട്ടുണ്ടായിരിക്കുന്നത്. അതായത് pepper thekken one, pepper thekken two, pepper thekken three. വണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് കൊലയായിട്ട് കഴിക്കും, മുന്തിരിക്കൊല കായ്ക്കുന്നു. ആയിരം മണി വരെയും ഒരു തിരിയിലുണ്ടാകുന്നുണ്ട്. ടു എന്ന് പറയുന്നത് ഒറ്റത്തിരിയാണ്. അതിന് നൂറ്റമ്പത് മണികളുണ്ട്, ബോൾട്ട് മണി രണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം തൂക്കവാശിയൊക്കെയാണ്. ത്രീയും അതുപോലെ തന്നെയൊക്കെയാണ്, അല്പം കൂടെ തിരിക്ക് നീളമൊക്കെ ഉണ്ട്. പിന്നെ തൈകൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ ഈ കൂടുതലായിട്ടും ഈ നാഗപ്പതി രീതിയിലാണ് തൈകൾ ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പന്ത്രണ്ട് മാസം നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയാണ് ഈ കാണിച്ചിരിക്കുന്നതെല്ലാം തൈകൾ ഈ നഴ്സറി തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്.
ഈ നഴ്സറിയിൽ
അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മാസം ഈ തൈകൾ കൊടുക്കാം. ഇത് ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് ഈ തൈയുടെ ആവശ്യങ്ങൾ ഉള്ള കാരണം ഇങ്ങനെയാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കാം.
പിന്നെ കുറ്റിക്കുരുമുളക്, വേര് പിടിപ്പിച്ചത്, ഗ്രാഫ്റ്റിങ്, ഇങ്ങനെ പല രീതിയിൽ ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്,
ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നൊന്ന് കാണിച്ചു തരത്തില്ലേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
കാണിച്ചു തരാം. പിന്നെ ആൾക്കാർക്ക് ഇത് പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റേ ആൾക്കാർ ഇത് പഠിപ്പിക്കുന്ന, ഇത് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഓരോ കവറിലും നീളത്തിലാണ് ഈ ഒരു വള്ളി ഇട്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഓരോ കവറിലും ഈ മണ്ണിട്ട് മൂടിയിട്ടുമില്ല, പക്ഷെ വേര് ഓട്ടോമാറ്റിക്കലി പൊട്ടുമോ?
അതായത് ഈ ഓരോ മുട്ടിനും നമ്മൾ കവർ വെച്ചു വെച്ചുകൊണ്ടിരിക്കും നീളുന്നതനുസരിച്ച് മുട്ടിന്.
ആ, ഇതിൻ്റെ ഓരോ മുട്ടിനും
അപ്പോൾ ആ മുട്ടേന്ന് വേര് കൂടിൻ്റെ അകത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൂടാകുമ്പോഴത്തേന് നമ്മൾ പുറകിൽ രണ്ട് മൂന്ന് കൂട് കട്ട് ചെയ്ത് മാറ്റും.
കട്ട് ചെയ്ത് മാറ്റും.
അത് മാസത്തിലൊന്ന് വെച്ച് കട്ട് ചെയ്ത് മാറ്റാം
അങ്ങനെയാണ് ഈ നഴ്സറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കുരുമുളക്.
ആ കുരുമുളക് ഇങ്ങനെ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വണ്ണ്, നമ്മുടെ പെപ്പർ തെക്കൻ വണ്ണ് ടു ഇതിൻ്റെ കായ്ച്ചു നിൽക്കുന്ന ചെടികളുണ്ടല്ലോ, അവിടെ പോയി അതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് മനസ്സിലാക്കിയാലോ?
ആ മനസ്സിലാക്കാം.
ഓക്കെ, ഫസ്റ്റ് വെറൈറ്റി ആണല്ലോ പെപ്പർ തെക്കൻ വണ്ണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതകളൊന്ന് മനസ്സിലാക്കണം, അതിനൊന്ന് പറഞ്ഞു തരണം.
പെപ്പർ തെക്കൻ മണ്ണെന്ന് പറയുന്നത് ഇത് ഒരു തിരി വന്നിട്ട് ഒരു നൂറ് ബ്രാഞ്ചുകൾ പൊട്ടും. ഈ ഓരോ ബ്രാഞ്ചിലും എട്ടും പത്തും മണികൾ പിടിക്കും. അപ്പം അവറേജ് ഏതാണ്ട് ആയിരം മണിയോളം ഒരു തിരിയൽ വരുന്നുണ്ട്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതിൻ്റെ പ്രത്യേകത അങ്ങനെ ഒരു കുരുമുളക് ലോകത്തിലില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കൊലയായിട്ട് കഴിക്കുന്ന ഒരു കുരുമുളക് ലോകത്തിൽ തന്നെ ഇല്ല.
ഈ സാധാരണ നമ്മുടെ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ കയറുമ്പോൾ മരത്തെ കയറ്റി വിട്ടാൽ നല്ല ഹൈറ്റിൽ പൊക്കോളൂ,
ഇപ്പോൾ പോകണം പത്ത് നാൽപ്പത് അടി
പോകും, അതിന് നല്ല ഉൽപ്പാദനം.
ഉണ്ട്. ഇതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എറണാകുളം കിഴക്കമ്പലത്തൊരു തോട്ടം ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പീറ്റർ എന്ന് പറയുന്നത്. ആ പുള്ളി മുപ്പത് മീറ്റർ പൊക്കത്തിലാണ് കോൺക്രീറ്റ് പോസ്റ്റ് ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ലോക റെക്കോർഡാണ് തോട്ടം. അതായത് ഒരു ഏക്കറിൽ നിന്ന് രണ്ട് പതിനായിരം കിലോ മുളക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. പത്ത് സെൻറ്റ് ഉള്ളവനും ഒരു
അതെ,
ആറ് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളതാണ്
അതെ കൂടുതൽ മണികളുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ഉൽപ്പാദനം കിട്ടും.
ഉൽപ്പാദനം ഉണ്ടാക്കുക.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ പാരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന കുരുമുളക് കൃഷിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് രോഗപ്രതിരോധ ശേഷി അതൊക്കെ എങ്ങനെയുണ്ടെന്ന് ചേട്ടൻ പഠിച്ചാൽ?
രോഗപ്രതിരോധ ശേഷിയുണ്ട്, പിന്നെ ഉൽപ്പാദന ഉണ്ട്, പിന്നെ അതിന് തൂക്കം തൂക്കം അതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം ഒക്കെ ഉണ്ട്.
പ്രാഥമികമായിട്ട് നമ്മൾ ബോഡോ മിശ്രിതമൊക്കെ കൊടുക്കുന്നുണ്ട് കുരുമുളകിന്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തില്ലേ?
അതെ, ഇത് ഇതിപ്പം ബോർഡോ മിശ്രമം കൊടുത്താൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
മരുന്നുകളൊന്നുമില്ല. Okay okay.
ഇതിപ്പം കുറ്റി കുരുമുളകായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ആ, കുറ്റിക്കുരുമുളക്, ആ, അതായത് നമ്മുടെ ചട്ടിക്കകത്ത് വരെ.
ചെടിക്കകത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, പേര് പിടിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ പല രീതിയിൽ.
അപ്പോൾ ഈ പറമ്പൊന്നും ഇല്ലാത്തവർക്കാണെങ്കിലും നമുക്ക് ടെറസിൻ്റെ മുകളിലാണല്ലൊക്കെ ചെയ്യാവുന്നൊരു
അതൊരു പത്ത് സെൻറ്റ് ഉണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപ വരെയും ഉൽപ്പാദനം ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളതാണ്.
കുറ്റിപ്പുറം. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വെറൈറ്റി ടു കാണാം.
ഇത് ട്യൂബിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ കുരുമുളകിന് ഉണ്ടായതിനെക്കാട്ടും ഇതിൻ്റെ ഞെട്ട് കണ്ടോ, ഒരു വാഴ കുലയ്ക്കുന്ന പോലെയാണ് ഈ ഇതിൻ്റെ തിരി ഉണ്ടാകുന്നത്.
ആ, നല്ല നീളമുണ്ടല്ലേ?
നീളമുണ്ട്. ഇത് ഇതിന് മുപ്പത് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട് തിരിക്ക്. ഒരു ഒരു നൂറ്റമ്പത് മണിയുണ്ട്.
അല്ല, ഒരു തിരിയിൽ എത്ര മണി കാണും? കാണും. അത് നല്ല വലിപ്പമുണ്ടല്ലേ?
ഉണ്ട്. ഇത് ഇത് അപ്പോൾ മണിയായി വരുന്നേ ഉള്ളൂ.
ആ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല വലിപ്പമുണ്ട്.
ഇതിന് പ്രതിരോധശേഷി കൂടുതലുണ്ട്. പിന്നെ ഇതും നാൽപ്പത്തഞ്ച് ശതമാനം തൂക്ക പശയുണ്ട്. ഇതും ഇത്രയും വലിപ്പവും തൂക്കമൊക്കെ ഉള്ള കുരുമുളക് അപൂർവമാണ് വേറെ.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ നമ്മളെല്ലാം ചെയ്തിരിക്കുന്ന കുറ്റിക്കുരുമുളക് എന്ന രീതിയിലാണ്. ഇത് മരത്തിലും കയറ്റി അതും നമുക്കൊന്ന് കാണാം.
ഇത് ഇത് കുറ്റി കുരുമുളക് മരത്തെ കയറുന്നൊക്കെ മരമുണ്ട്.
ഇപ്പം നമ്മുടെ ഹൈറേഞ്ച് ഇടുക്കി ജില്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഇവിടെ എല്ലാം ഇപ്പോൾ കുരുമുളക് കൃഷി വ്യാപകമായിട്ട് നശിച്ചു പോവാണ് ഓരോ രോഗങ്ങൾ വന്ന്. അപ്പോൾ അതുപോലെ തന്നെ കുരുമുളക് കൃഷി ഭയങ്കര ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കാം ചാച്ചൻ്റെ ഒരു കണക്ക് ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ടായിരിക്കാം സംഭവിച്ചത്?
ഹൈറേഞ്ചിലെ കൃഷി കുറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഏലക്കൃഷിയുടെ മെയിനായിട്ട് അതിൻ്റെ വിലയും വർദ്ധിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഏലത്തിൻ്റെ വിലയെല്ലാം പോയി. അന്ന് കുരുമുളകിന് മുന്നൂറ് രൂപയുള്ളായിരുന്നു, ഇപ്പോൾ അറുന്നൂറ് രൂപ മുകളിലുണ്ട്. ഇപ്പം ആൾക്കാർ തിരിച്ച് കുരുമുളകൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും കൂടുതലായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നാട്ടിൻപുറത്ത് ആയിരുന്നു നേരത്തെ കുരുമുളക് കൃഷിയൊക്കെ വളരെ കുറവ്. എന്നാൽ ഇപ്പം നാട്ടിൻപുറത്ത് റബ്ബർ ഒരു വരുമാന മാർഗ്ഗം അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ തന്നെ ഒരു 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 കൃഷിയായിട്ട് ആൾക്കാർ ഉപ ഉപകാരപ്പെടുത്തുന്നുണ്ട്. തന്നെയല്ല ഏലത്തിൻ്റെ അകത്തും മറ്റൊരു വിളവൂടെ, ഒരു വിളവ് കൊണ്ട് തന്നെ ആൾക്കാർക്ക് വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഇപ്പം കുരുമുളകും അതുപോലുള്ള മരങ്ങളിലെല്ലാം കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട് തോട്ടങ്ങളിലെല്ലാം.
ഈ സാധാരണ നമ്മൾ നേരത്തെയൊക്കെ കൊടുത്തിരുന്നത് ഈ ചാണകമൊക്കെയാണല്ലോ, ചാണകം, കുമ്മായം, എല്ലുപൊടി, ആ ഒരു രീതിയിലേക്ക് തന്നെ തിരിച്ചു പോയാൽ നല്ല ഉൽപ്പാദനം കിട്ടുമോ രോഗമൊന്നുമില്ലാതെ?
അതെ, എല്ലുപൊടിയൊക്കെ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നത് കാരണം അതൊക്കെ ആസിഡിൽ മുക്കി പിടിക്കുന്നതാണ് എല്ലുപൊടിയൊക്കെ എന്ന് പറയുന്നത്.
Okay okay.
ഇത് ഈ ഞങ്ങളിപ്പം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചഗവ്യമൊക്കെ ഉപയോഗിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത് കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദനം കൂടാൻ തുടങ്ങിയത്.
ഈ പഞ്ചഗവ്യം എങ്ങനെ ഉണ്ടാക്കുന്നത്?
പഞ്ചഗവ്യം ഇത് പശുവിൻ്റെ ചാണകം, മൂത്രം, പിന്നെ അതിൻ്റെ ലഘുലേഖ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളത് വരുന്നവർക്കൊക്കെ അത് ഉണ്ടാക്കുന്ന ഇത്
ആ അത് ഒരെണ്ണം തന്നാൽ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം, കാണുന്നവർക്കത് മനസ്സിലാവുമല്ലോ.
ആ കാണുന്ന മനസ്സിലാകും.
അപ്പോൾ നാടൻ പശുവിൻ്റെ ചാണകമാണോ ഉപയോഗിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏത് പശുവിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ലല്ലോ.
ആ ഏത് പശുവിൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ
നാടൻ പശു വേണമെന്നൊക്കെയാണ് നല്ലത്.
ആ
അത് ഉപയോഗിക്കുകയാണെങ്കിൽ കുരുമുളകിനൊക്കെ ഭയങ്കരമായ ഉൽപ്പാദനം ഉണ്ടാകുന്നുണ്ട്.
നാടൻ പശു എല്ലാ കൃഷിക്കും ഉൽപ്പാദനം ഉണ്ടാവില്ലേ,
എല്ലാ കൃഷി ഉൽപ്പാദനങ്ങളും ചിലവ് കുറവ്, വളരെ ചിലവ് കുറവാണ്. ഒരു രാസവളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാ മൂലകങ്ങളും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്.
സൂക്ഷ്മജീവികൾ ഉൾപ്പെടെ.
പിന്നെ പോരാത്ത ഞങ്ങൾ പല രീതിയിൽ ഇവിടെ കൃഷി കുറ്റിക്കുരുമുളകുണ്ട്, പൈപ്പിലിട്ടിട്ടുണ്ട്, അല്ലാതെ ഇട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള കുരുമുളക് കൃഷി ചെയ്യുന്ന രീതികളൊക്കെ നമ്മളിവിടെ കാണിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്,
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നാൽ നമുക്ക് പഠിക്കുകയും ചെയ്യാം.
പഠിക്കുകയും ചെയ്യാം.
ആ ഇപ്പം നമ്മളീ കാണുന്നത് വെറൈറ്റി ടു
ഇത് അതെ, ഇതിപ്പം പൈപ്പിലെ ഒരു മോഡലായിട്ടൊക്കെ മാത്രം കയറ്റിവിട്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ.
മരത്തിൽ കയറ്റി വിടുന്നതല്ലേ? ഇതിപ്പോൾ പൈപ്പിലല്ലേ ചാച്ചൻ കയറ്റി വിട്ടേക്കുന്നത്? ആഹാ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ തിരിക്ക് നല്ല നീളമുണ്ട്, അതുപോലെ തൂക്കം കിട്ടുമെന്ന് പറഞ്ഞു.
ഉണ്ട്.
ഓക്കെ. ഇത് കുറ്റി കുരുമുളക് അടുത്ത് ചെയ്തിരിക്കുന്നതല്ലേ?
ഇത് ഇത് വിജയ എന്ന് പറഞ്ഞൊരു പൊടി കുറ്റിക്കുരുമുളകായിട്ടിരിക്കുന്നത്, പൈപ്പിലിട്ടിരിക്കുന്നത്.
ആ അത് വേറെ വെറൈറ്റി ആണല്ലേ.
കണ്ടോ ഇതിൻ്റെയൊക്കെ നീളമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ലോക റെക്കോർഡാണ്. ഇതിൻ്റെ തിരിയുടെ നീളവും.
ഇത്രയും മണിപ്പിടുത്തമുണ്ട്.
ഓക്കെ, ഒരു നൂറ്റമ്പത് എണ്ണമെങ്കിലും കാണുമെന്നല്ലേ പറഞ്ഞേ?
അതെ, നൂറ്റമ്പത് മണിയുണ്ട്.
അപ്പോൾ ഈ ഒരു പെപ്പർ ടൂവിന് വ്യത്യസ്തം ആയിട്ടാണോ പെപ്പർ ത്രീ ഇറങ്ങിയിരിക്കുന്നത്?
ത്രീ അല്പം കൂടെ ഇതിനെ കിട്ടുന്ന നീളക്കുള്ളും ഒക്കെ ഉണ്ട്.
ഒന്നാമതിറങ്ങിയ വെറൈറ്റി ബ്രാഞ്ചസ് ആയിട്ട് പോകുന്നു, രണ്ടാമത് വരുന്ന തിരിക്ക് നീളം പ്രത്യേകത.
ഇത് ഇത് മൂന്ന് എന്ന ലോകത്തിൽ വേറെ ഇല്ല. ഇത്രയും ഉൽപ്പാദനവും ഒക്കെ ഉള്ളൊരു കുരുമുളകെന്ന് പറയുന്നത്.
ഇതിപ്പോൾ ഇവിടെ തിപ്പലിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ സാധാരണ തൈ തന്നെയാണോ നമ്മൾ നടുന്നത് ഇങ്ങനെയുള്ള പ്രദേശം? അതായത്
അതെ, ഈ വെള്ളം ഉള്ള സ്ഥലങ്ങളിലൊക്കെ തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നു. അല്ലാതെ കരഭൂമിയിലെല്ലാം വേര് പിടിപ്പിച്ച് തന്നെ ചെയ്യുന്നത്.
ചെയ്താൽ മതി. ഇത് സാധാരണ കർഷകർക്ക് ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ തൈയൊക്കെ ലഭ്യമാകാൻ എന്താണ് ചെയ്യുക ഒരു മാർഗം?
അല്ല, കർഷകരെല്ലാം ഇപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് മേടിക്കുകയാണ്. നേരിട്ട് വന്ന് മേടിക്കാൻ മേടിക്കാൻ ലഭ്യമാക്കുക എന്ന് പറയുന്നത് അതിന് ആവശ്യമനുസരിച്ച് നമുക്കിന്ന് തൈ കൊടുക്കാൻ സാധിക്കില്ല.
ആ
കാരണം ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനത്തു നിന്നും ആൾക്കാർ വന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നഴ്സറി നമ്മൾ വിലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തൈകൾ പരമാവധി
നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ?
ഇല്ല, ബുക്ക് ചെയ്താന്ന് പറഞ്ഞാൽ അഡ്വാൻസ് മേടിക്കുന്നില്ല. കാരണം അതൊക്കെ നമുക്കൊരു തലവേദനയാണ്, ഉള്ളത് കൊടുക്കുന്നു.
ഇല്ല, വരുമ്പോൾ ഉള്ളത് കൊടുക്കുന്നുള്ളൂ, അതേ ഉള്ളൂ.
കാരണം ഇതെല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നതുകൊണ്ട് നമുക്ക് അഡ്വാൻസ് മേടിച്ചുകൊണ്ട് ബുക്ക് ചെയ്യാൻ മേല.
ഈ സാധാരണ ഇപ്പോൾ കട്ടപ്പന വന്നുവെച്ച് ഇങ്ങോട്ട് വരാനുള്ളൊരു ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് ഗൂഗിൾ മാപ്പിൻ്റെ അകത്ത് പെപ്പർ തെക്കൻ നഴ്സറി എന്ന് അടിച്ചാൽ ഇത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന്, അമേരിക്കയിൽ നിന്നോ
ആ ഓക്കെ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്ത് വിടാം.
ആ
അപ്പോൾ നമുക്ക് ആ ഒരു വെറൈറ്റി ത്രീയുടെ ഒരു പ്ലാൻ കൂടെ ഒന്ന് കാണാം.
കാണിക്കാം.
ഓക്കെ.
അത് കൂടുതലായിട്ട് പുറത്തിറക്കിയിട്ടില്ല. പിന്നെ അത് നമ്മളിങ്ങനെ
അത് ഡെവലപ്പിങ്ങിലാണോ അതോ?
ഉണ്ട്, അതിൻ്റെ തിരികെ കാണിക്കാം, കൊടി കാണിക്കാം.
ആ ഓക്കെ ഓക്കെ. ഇവിടെ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് നമ്മുടെ പെപ്പർ തെക്കൻ ത്രീ വെറൈറ്റി.
ത്രീ ആയിട്ട്
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയും പറഞ്ഞ് നമ്മുടെ ടൂവിനേക്കാൾ ഇച്ചിരൂടെ നീളം കാണുമെന്ന്.
ആ ഇതാണ് ത്രീ എന്ന് പറയുന്നത്. അല്പം കൂടെ നീളമുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെപ്പർ തെക്കന ഒരു റോസ് കളറാണ് തിരി ഇതിൻ്റെ നാമ്പിനൊക്കെ.
അതെ അതെ.
ഇതിൻ്റെ വെള്ള കളറാണ് വരുന്നത്. ഇത് ഇതുപോലെ ഞെട്ട് വളരെ ഇതായിട്ട് വന്നിട്ടാണ് ഇതാകുന്നത്.
ഇതെല്ലാം പേറ്റൻറ്റഡ് ആണല്ലോ അല്ലേ?
ആ പെപ്പർ തെക്കനെ പാറ്റേൺ ഇട്ടിട്ടുള്ളൂ. മറ്റേക്കെ ഇപ്പം നമ്മൾ പരിഗണനയിലൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം
ഇത് ഇത് മരത്തെ കയറി തൈയും കാണിക്കാം.
ആ മരത്തെ കയറിയതുകൊണ്ടല്ലേ?
ഉണ്ട്.
മരത്തെ കയറില്ലെന്നൊക്കെ ഒരു വിഭാഗം വാദിച്ചിരുന്നു. അത് എങ്ങനെയാണെന്ന് ഇപ്പം നമുക്ക് നോക്കാമല്ലേ?
ഓ ഇത് മരത്തേൽ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് അമ്പത് അടി പൊക്കത്തിലൊക്കെ ഇത് നന്നായിട്ട് കയറി ഭയങ്കരമായ ഉൽപ്പാദനം.
അപ്പം ഈ മരത്തെ കയറില്ലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ന്യൂസിൽ വന്നെന്നല്ലേ പറഞ്ഞ ചാച്ചനാ, ഒരു കർഷകൻ പെരുമ്പാവൂര് മുപ്പത് അടിയോളം ഹൈറ്റിൽ പോസ്റ്റിൽ കയറ്റിയെന്ന് പറഞ്ഞില്ലായിരുന്നു
ആ പെരുമ്പാവൂരല്ല, എറണാകുളം കിഴക്കമ്പലത്ത്.
കിഴക്കമ്പലത്ത്?
അത് ലോക റെക്കോർഡാണ് ആ തോട്ടം. ഇത് ഒരു ഏക്കറിൽ നിന്ന് രണ്ട് പത്ത് ടൺ കുരുമുളക്
ആ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിപ്പോൾ മരത്തെ കയറില്ലെന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം, മരത്തെ കയറും.
ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇത് ആരും ശരിയായിട്ട് കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആ അപ്പോൾ ഈ സാധാരണ കുരുമുളക് കൃഷി ചെയ്യുന്ന പോലെയുള്ള വളപ്രയോഗം കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ ഇതിനും.
മാത്രം മതി. പിന്നെ ഇതിന് ഈ പഞ്ചഗവ്യം എന്നൊക്കെ പറഞ്ഞാൽ, സീറോ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞ കൃഷിയൊക്കെ ഉണ്ട്. അത് അത് ചെയ്താൽ വേറെ ഒരു വളവും ചെയ്യണ്ട.
സീറോ ബഡ്ജറ്റ് കൃഷി എന്ന് പറയുമ്പോൾ നാച്ചുറൽ ഫാമിംഗ് ആണോ ഉദ്ദേശിക്കുന്നത്?
ആ ഈ പഞ്ചഗവ്യമൊക്കെ ഉപയോഗിച്ചുള്ള
ആ അപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കുരുമുളക് എന്ന് വേണം പറയാം.
ഇത് ഇതിപ്പോൾ ഇതിനെ കവർ ചെയ്യാനുള്ളൊരു കുരുമുളക് ഇന്ന് ലോകത്ത് തന്നെ ഇറങ്ങിയിട്ടില്ല ഈ മൂന്ന് ഐറ്റത്തിൽ.
Okay okay. അപ്പോൾ ഒരുപാട് നന്ദി ചാച്ചാ ഇത്രയും പറഞ്ഞു തന്നതിൽ. അപ്പോൾ ഈ ഒരു പെപ്പർ തെക്കനെ പറ്റി കൂടുതൽ അറിയാനൊക്കെ സാധിച്ചു. അപ്പോൾ മറ്റ് കുരുമുളക് കൃഷി ചെയ്യുന്ന പോലെ തന്നെ ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യം നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ചോദിക്കേണ്ട ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി കൃഷിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ വെറൈറ്റി ഒന്ന് കാണിച്ചാൽ മാത്രം മതി.
പിന്നെ ഈ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അതിന് നോട്ടീസും പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആൾക്കാരെ കുറേ കൂടെ ബോധവാന്മാരാക്കുന്നുണ്ട് കാർഷിക മേഖലയിൽ. ഇതൊരു വ്യവസായമായിട്ട് തന്നെ കൊണ്ടുപോകാവുന്നൊരു, പിന്നെ ഞങ്ങളൊക്കെ ഇനി ഒരു ഒരു വർഷ വർഷത്തിനിപ്പുറത്ത് ഒരു ഒരു ഫാം കാർഷിക ഇത് കുരുമുളകിൻ്റെ ഒരു ഫാമായിട്ട് അല്ലെങ്കിൽ ഗവേഷണം
സ്ഥാപനമായിട്ട് മാറ്റാൻ,
മാറ്റുന്നുണ്ട്. അതിനുള്ള എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുന്നത്. ടൂറിസം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ
അതായത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും വന്ന് പഠിക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം, എല്ലാം
കാണുകയും ചെയ്യാം, ഇതൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കുകയും ചെയ്യാം. അതാണ് അതിൻ്റെ അത് മെയിനായ കേസ്.
എങ്ങനെയാണെന്നുള്ള പഠിക്കുകയും ചെയ്യാം.
ശരി, ഓക്കെ.